നമസ്കാരം. Topic wise current അഫയേഴ്സിൽ കോപ്പ അമേരിക്ക ഫുട്ബോൾ tournament 2024-നെ കുറിച്ചാണ് ഈ ഒരു ക്ലാസ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. 2024-ൽ നടന്നത് കോപ്പ അമേരിക്ക ഫുട്ബോൾ ടൂർണമെൻറ്റിൻ്റെ 48-ാം എഡിഷൻ. എത്രാം എഡിഷനാണ്? 48-ാം എഡിഷൻ. ഭാഗ്യചിഹ്നം ക്യാപിറ്റൻ എന്ന കഴുകനായിരുന്നു. ഭാഗ്യചിഹ്നം എന്തായിരുന്നു? ക്യാപിറ്റൻ എന്ന കഴുകൻ. വേദി USA. ജേതാക്കൾ അർജന്റീന. 1-0-ന് ഫൈനൽ കൊളംബിയയെ തോൽപ്പിച്ചു. അർജന്റീനയുടെ 16-ാമത്തെ കിരീടം. ജേതാക്കൾ അർജന്റീന, 16-ാമത്തെ കിരീടം. സ്കോർ 1-0. റണ്ണറപ്പ് കൊളംബിയ. വിജയഗോൾ നേടിയത് അർജന്റീനയുടെ ലൗട്ടാരോ മാർട്ടീനസ്. വിജയഗോൾ നേടിയതാരാണ്? ലൗട്ടാരോ മാർട്ടീനസ്. ടൂർണമെന്റിൽ ഏറ്റവും അധികം ഗോൾ നേടിയതും അർജന്റീനയുടെ ലൗട്ടാരോ മാർട്ടീനസ് ആയിരുന്നു. ടൂർണമെന്റിലെ മികച്ച താരം ജെയിംസ് റോഡ്രിഗസ്. ടൂർണമെന്റിലെ മികച്ച താരം ആരാണ്? James Rodriguez, Colombia. പഠിച്ചോളൂ, ഒരു മാർക്ക് ഉറപ്പിക്കാം.